ഇന്നലത്തെ മാർക്കറ്റ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു 203 പോയിൻറ്റിൻ്റെ അപ്പ് മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായി. 1% താഴെയുള്ള അപ്പ് മൂവ്മെൻറ്റ് നടത്തി. ബാങ്ക് നിഫ്റ്റി 629 പോയിൻ്റായിട്ടും അപ്പ് മൂവ്മെൻറ്റ് എത്തിയിട്ടുണ്ട്. ഇന്ന് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്നലെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. നിർമ്മല സീതാറാം ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്ന ഇന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിന് ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തിലേക്ക് വരാൻ സാധിച്ചു. ബഡ്ജറ്റ് ഇടക്കാല ബജറ്റാണ്, വലിയ പ്രഖ്യാപനങ്ങളോ നികുതി നിരക്കിലുള്ള കാതലായ മാറ്റങ്ങളോ ഉണ്ടാകില്ല. എന്നിരുന്നാലും വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്ന വിലയിരുത്തലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ബജറ്റ് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുമെന്ന വിലയിരുത്തലാണ് ഇന്നലെ ഓഹരി വിപണി പ്രധാനമായിട്ട് ഊർജ്ജത്തിലേക്ക് വന്നത്, ഒരു അപ്പ് മൂവ്മെൻറ്റിലേക്ക് വന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ US treasury bond yield വീണ്ടും 4% താഴേക്ക് നീങ്ങുകയാണ്. ബോണ്ട് ഈൽഡ് അനാകർഷമായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും പിന്മാറുന്ന FIIയുടെ പ്രവണത ഇല്ലാതാകാൻ സാധ്യതയുണ്ട്, തൽക്കാലമായിട്ടെങ്കിലും ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യൻ ഓഹരി വിപണിക്ക് നേട്ടമാകും. ഈ മാസം ഇതിനകം 25ഓളം കോടി രൂപയ്ക്കാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ നിന്ന് ഓഹരികൾ പിൻവലിച്ചിട്ടുള്ളത്. ബാങ്കിങ് ഓഹരികൾ ഇന്നലെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായി. HDFC ബാങ്കിൻ്റെ തിരിച്ചുവരവ്, അതുപോലെ തന്നെ ICICI bank, SBI, bank of Baroda തുടങ്ങിയ മേഖലകളൊക്കെ പൊതുമേഖലാ ബാങ്കുകളൊക്കെ നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ FII DI data നമ്മൾ ഇന്നലെ പരിശോധിക്കുമ്പോൾ FII ഇന്നലെ ഏകദേശം ഒരു 1660 കോടി രൂപയുടെ ബൈയിങ്ങും DII ഇന്നലെ 2542 കോടി ബൈയിങ്ങുമാണ് നടത്തിയിട്ടുള്ളത്. ഗ്ലോബൽ മാർക്കറ്റ് രാവിലെ ചെക്ക് ചെയ്യുമ്പോൾ നാസ്ഡാക്ക് നെഗറ്റീവിലാണ് നിൽക്കുന്നത്. ഡൗ ജോൺ ഫ്യൂച്ചർ മാത്രം 78 പോയിൻറ്റോളം പോസിറ്റീവുണ്ട്. ബാക്കി ഗ്ലോബൽ മാർക്കറ്റിലെ S&P 500 ആയാലും ഡാക്സും CAസും എല്ലാം നെഗറ്റീവ് തന്നെയാണ്. നിക്കി മാർക്കറ്റൊക്കെ നെഗറ്റീവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഈ ഗ്ലോബൽ മാർക്കറ്റ് നെഗറ്റീവാണ്. ഇനി ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോസിറ്റീവ് ആയിരിക്കുമോ കൂടുതൽ, അതോ നെഗറ്റീവിലേക്ക് പോവുകയാണെങ്കിൽ മാർക്കറ്റ് അത് റിഫ്ലക്റ്റ് ചെയ്യും. ഒരു അൺപ്രൊഡക്റ്റബിൾ ആയിട്ടുള്ള മാർക്കറ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഗ്ലോബൽ മാർക്കറ്റ് വീക്കാണ്. അപ്പോൾ വാച്ച് ചെയ്യാം.